Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഒരു FVG respect ചെയ്യാതെ മാർക്കറ്റ് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. മാത്രമല്ല അവിടെ നല്ലൊരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. സോ അടുത്തത് ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്കാണ് എത്തുന്നത്. നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ഈ ഒരു റേഞ്ചിലുണ്ട്, പ്ലസ് ഒരു FVGയും കൂടി ഉണ്ട്. സോ ആ ഒരു റേഞ്ചിലേക്ക് മാർക്കറ്റ് എത്തിക്കഴിഞ്ഞതിന് ശേഷം ചെറിയ രീതിയിലൊരു റിയാക്ഷൻ തരുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇപ്പൊ തന്നെ ഒരു ചെറിയ റിയാക്ഷൻ തന്നിട്ടുണ്ട്. അത് അവിടെ നിന്നും വലിയ റിയാക്ഷൻ ആണെങ്കിൽ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങി ഒരു പക്ഷേ ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്യാനും സാധ്യത കാണുന്നുണ്ട്. എനിവേ ഇന്ന് ഇതൊക്കെ സംഭവിക്കുമെന്നുള്ളത് അറിയില്ല, എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇനി നമുക്ക് ഇപ്പൊ നിൽക്കുന്ന കണ്ടീഷനിൽ നിന്ന് കുറച്ച് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയനെ ആയിരിക്കും ഫസ്റ്റ് എത്തുന്നത്. ഇനി അതിന്റെ താഴോട്ടേക്ക് ആണെങ്കിൽ ഇവിടെ ആയിരിക്കും എത്താൻ സാധ്യതയുള്ളത്. സോ ഇതെല്ലാം നമ്മളിപ്പോൾ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ഏറ്റവും താഴെ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 98823, 99559, അടുത്ത 101084, 101820, അടുത്തത് 103801, 104941. ഇനി റെസിസ്റ്റൻസ് ഏരിയ 106010, 107834, 110709, 112479. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ഇപ്പോൾ നോക്കിയാൽ കാണാം, നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു സ്ട്രോങ് ഏരിയയിലേക്കാണ് പ്രൈസ് വന്നിരിക്കുന്നത്. എസ്പെഷ്യലി ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്, FVGs ഉണ്ട്, അപ്പർ ലെവലിലേക്കാണ് പ്രൈസ് വന്നിരിക്കുന്നത്. സോ അവിടെ നിന്ന് നമുക്ക് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള ഒരു സെല്ലിംഗ് പ്രഷർ കാണുന്നുണ്ട്, പക്ഷെ അത് എത്രത്തോളം വരും എന്നുള്ള ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. ഇവിടെ വരെ വന്നതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണ്, മുകളിലോട്ട് കൺഫർമേഷൻ കിട്ടി പിന്നെ അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു എൻട്രി ഉണ്ട്. ബ്രേക്ക് ചെയ്തതിന് ശേഷം മാത്രം നോക്കിയാൽ മതി. ഈ ലെവല് വരയ്ക്കുന്ന എൻട്രി ഉണ്ട്. അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ട് 50 മിനിറ്റ്സിന്റെ. അതിലാദ്യത്തെ ലെവൽ ഈ കാണുന്ന ലെവല് അത്യാവശ്യം പ്രധാനപ്പെട്ട ലെവലാണ്. അപ്പൊ അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഒരുപക്ഷെ ചെറിയതായിട്ടൊരു ട്രാപ്പ് ആവാനുള്ള ഒരു ലെവലും കൂടിയാണ് ഈ കാണുന്നത്. ചിലപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഒന്ന് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. താഴോട്ട് വരിക എന്ന് വെച്ചാൽ ഒരു സെൽ എൻട്രിക്കുള്ള സാധ്യതയാണ് പറയുന്നത്. ചിലപ്പോൾ ഇവിടെ നിന്ന് അതിന് സാധ്യത എങ്ങനെയാണ് സാധ്യത എന്ന് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞ് ഈ ഒരു ഹൈനെടുത്തിട്ട് ഇവിടെ നിന്നിട്ടായിരിക്കും ഒരു നല്ലൊരു സെല്ലിംഗ് പ്രഷർ വരുന്നത്. അപ്പോൾ നല്ല സെല്ലിംഗ് പ്രഷർ വന്നിട്ട് പിന്നെ വരുന്ന റീടെസ്റ്റിൽ നമുക്കൊരു പക്ഷേ ഈ ഒരു റേഞ്ച് വരെയൊക്കെ നമുക്ക് ട്രേഡ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ലെവലിൽ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇത് അങ്ങനെ തന്നെ സംഭവിക്കണമെന്ന് സാധ്യതയില്ല. ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് ഇറങ്ങിയിട്ട് വീണ്ടും ഇത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലെവൽ വരെ 50 മിനിറ്റ്സിന്റെ ഈ ഒരു ലെവൽ വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തൊരു സാധ്യത ഈ ഒരു ലോയിനെടുക്കലാണ്. ലോയിനെടുത്തതിന് ശേഷം ഒരുപക്ഷെ പ്രൈസ് ഒന്ന് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് ഈ ഒരു റേഞ്ചിൽ നിന്നിട്ട് ചിലപ്പോൾ ഇവിടെ നിന്നതിന് ശേഷം ഒന്ന് ബിൽഡ് ചെയ്ത് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ റേഞ്ചിനെ ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടാം. ഇതാണ് റേഞ്ച്. ഈ റേഞ്ചിലേക്ക് വന്ന പ്രൈസ് വന്നിട്ട് ഒരു പക്ഷേ അവിടെ നിന്ന് വന്നൊരു പക്ഷേ അതിൻ്റെ ലോ എടുത്തിട്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒരു കൺഫർമേഷൻ തന്ന് മുകളിലോട്ടും പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ 15 മിനിറ്റ്സിന്റെ അടുത്തൊരു ലെവല് ഈ ഇവിടെയുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇവിടേക്ക് വന്നിട്ടും ഒരുപക്ഷെ ഒന്ന് ചെറിയൊരു കൺഫർമേഷൻ എടുക്കാനോ അല്ലെങ്കിൽ അവിടെ വന്നതിന് ശേഷം ചെറിയ ടൈം ഫ്രെയിമിൽ പോയതിനു ശേഷം ഒരു എൻട്രി കിട്ടാനോ സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നുള്ളത് ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സപ്ലൈ ക്രിയേറ്റ് ചെയ്ത ലെവലാണ്. ഒരു പക്ഷേ ഇവിടെ ഇതിന്റെ ലോ എടുത്തിട്ടും ഒരു ചെറിയ ട്രേഡ് മുകളിലോട്ട് പോകാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ ഏറെക്കുറെ വീണ്ടും താഴോട്ടേക്ക് ഈ ലെവൽ വരെ വരാനോ താഴെയുള്ള ഒരു സപ്പോർട്ട് ലെവൽ വരാനോ സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ ടോട്ടലി നോക്കുന്ന സമയത്ത് ട്രേഡ് കിട്ടാൻ സാധ്യതയുള്ള ഏരിയാസ് ആണ് നമ്മളിവിടെ എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ട്രേഡ് കിട്ടാൻ സാധ്യത എന്ന് പറഞ്ഞാൽ അവിടെ വന്നതിന് ശേഷം ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക, കൺഫർമേഷൻ എടുക്കുക. കൺഫർമേഷൻ മാക്സിമം എടുക്കാൻ കഴിയുന്ന രീതിയിൽ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് ചെയ്യുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ആ ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്നുണ്ട് എന്ന് കണ്ടതിന് ശേഷം ട്രേഡ് എടുക്കാതിരിക്കുക. കാരണം ഒരു ഏരിയയും സ്ട്രോങ് അല്ല, സോളിഡ് അല്ല. അത് ബ്രേക്ക് ആവാം, റീടെസ്റ്റ് കിട്ടാം, ചിലപ്പോൾ ഫേക്ക് ബ്രേക്ക് ഔട്ട് കിട്ടാം, അങ്ങനെ പല പല കാര്യങ്ങളും കിട്ടാം. അതുകൊണ്ട് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. അപ്പൊ ഇന്ന് ട്രേഡ് എടുക്കുന്ന എല്ലാവർക്കും പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.